അൻപത് വർഷം പിന്നിട്ട കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
കാണാൻ കഴിയുന്നത് അതിനേക്കാൾ കൂടുതൽ മികവോടുകൂടി നമ്മുടെ സ്വകാര്യ സംരംഭങ്ങൾ, സ്വകാര്യ മാനേജ്മെന്റുകൾ, അതുപോലെ ഇതുപോലുള്ള സൊസൈറ്റികളൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങൾ വളരെ മുന്നിട്ട് നിൽക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷത്തോടെ പറയാനായിട്ട് കഴിയും. നമുക്ക് വേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വെറുതെ ഫാക്ടറി പോലെ, ഫാക്ടറികളിൽ നമുക്കറിയാം ഉൽപ്പന്നങ്ങൾ ഒരേ പാറ്റേണിൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് വിടുന്നു, അല്ലെങ്കിൽ കമ്പോളത്തിൽ എത്തിക്കുന്നത് പോലെ കുട്ടികളെ ആ രീതിയിൽ പഠിപ്പിച്ച് സർട്ടിഫിക്കറ്റോ ഡിഗ്രിയോ കൊടുത്ത് പുറത്തേക്ക് വിടുക എന്നുള്ളതല്ല. നമുക്ക് വേണ്ടത് മികവിന്റെ കേന്ദ്രങ്ങളാണ്, സെന്റേഴ്സ് ഓഫ് എക്സലൻസ് എന്ന് പറയും. അങ്ങനെയുള്ള മികവിന്റെ കേന്ദ്രങ്ങൾ എടുക്കുമ്പോൾ ഒരു ലോക നിലവാരം വെച്ച് നോക്കിയാൽ നമുക്ക് എത്ര സ്ഥാപനങ്ങൾ അങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ലോക നിലവാരം വേണ്ട, ദേശീയ നിലവാരം നോക്കിയാലും കേരളത്തിൽ ഒരു സെന്റർ ഓഫ് എക്സലൻസ് എന്നുള്ള തലത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന എത്ര സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വിലയിരുത്തുമ്പോഴാണ് നമ്മുടെ പോരായ്മകളെ കുറിച്ച് നമുക്കൊരല്പം ബോധ്യം വരുന്നത്. ഞാനിത് പറയുമ്പോൾ കേരളത്തിലെല്ലാം മോശമാണ് എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ നമ്മൾ വളരെ ബഹുദൂരം മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ നയം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അത് നടപ്പിലാക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഒരു ഗുണപരമായിട്ടുള്ള മാറ്റം എത്രത്തോളം അതിലൂടെ വരുമെന്നുള്ളത് ഇപ്പോഴും നമുക്കത് വിലയിരുത്താൻ പൂർണ്ണമായിട്ട് കഴിയും. പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് നമുക്കറിയാമല്ലോ, five plus three plus three plus four എന്നുള്ള ആ സിസ്റ്റം പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് വലിയ മാറ്റങ്ങൾ നമ്മുടെ ഈ പരിശീലന പരിപാടിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കയ്യൊപ്പ് ചാർത്തുവാൻ കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് സാധ്യമായിട്ടുണ്ട്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ പ്രിയപ്പെട്ട മത്തായി സാറിൻ്റെ ദീർഘവീക്ഷണവും വളരെ സമർപ്പിതമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമാണ് ഇന്ന് ഈ അൻപതാം ജൂബിലി വർഷത്തിൽ നമുക്ക് അഭിമാനത്തോടെ ഈ വേദിയിൽ പരസ്പരം പങ്കെടുക്കുവാൻ കഴിയുന്നത്. ഈ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ പിതാവിനെയും സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലയളവിൽ മത്തായി സാറിൻ്റെ ഒപ്പം എല്ലാ സന്ദർഭങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് ഞാനും പലപ്പോഴും നേരിട്ട് സാക്ഷിയായിട്ടുള്ള വ്യക്തിയാണ്. അൻപത് വർഷം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ഒരു സ- ഒരു വലിയ കാലയളവ് തന്നെയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ കഴിഞ്ഞ അൻപത് വർഷങ്ങളിടയിൽ വന്നിട്ടുണ്ട്. നൂതനമായ ഒരു ആശയത്തെ മുന്നോട്ട് വെക്കാനും അതിനെ ആധികാരികമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ആ, നിലനിർത്തുവാനും സാധിച്ചു എന്നത് തന്നെയാണ് കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് കണക്കാക്കേണ്ടതായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു ചെറിയ തോതിൽ ഒരു സൊസൈറ്റിയായി കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന പേരിൽ സ്ഥാപിച്ച് അതിൻ്റെ ജനറൽ മാനേജറായി ചുമതലയേറ്റ മത്തായി സാർ നമുക്കൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തും എല്ലാവർക്കും ആദരണീയനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കഠിന പ്രയത്നം ഞാൻ നേരിട്ട് കണ്ടനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിവിടെ നിൽക്കുമ്പോൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തിയഞ്ച് വർഷം ഈ സ്ഥാപനത്തിലെ ചെറുതും വലുതുമായ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിനീതനായ പൊതുപ്രവർത്തകനാണ് ഞാൻ.
K E S general manager Mary Samuel jubilee report അവതരിപ്പിച്ചു. ജീവകാരുണ്യ ഫണ്ട് വിതരണം മുൻ എം എൽ എ ജോണി നെല്ലൂർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, വാർഡ് കൗൺസിലർ ജിജി ഷാനവാസ്, സ്വർണ്ണ വ്യാപാര സംഘടന ജില്ലാ സെക്രട്ടറി ഷാജി കണ്ണൻകോട്ടിൽ, കെ ഇ എസ് മുൻ chairman V A Kuriachan, K E S മുൻ ചെയർപേഴ്സൺ പി ജെ ആനിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. K E S chairperson Swapna N Nair സ്വാഗതവും K E S deputy chairman Thomas Mathew നന്ദിയും രേഖപ്പെടുത്തി. കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ മാനേജ്മെന്റിന് കീഴിലുള്ള എല്ലാ യൂണിറ്റുകളിലെയും ജീവനക്കാർക്കും പെൻഷൻകാർക്കും സ്നേഹ ഉപഹാരം നൽകി. സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ തിരുവാതിരയും വിവിധ കലാപരിപാടികളും നടന്നു.
വാഴ്ക നീ. കേരളം, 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 ഭാരതഭൂവിൻ പാദതാരിലൊരു പൊൻചിലങ്കയാം കേരളമേ, ഭാർഗവചരിതം.